ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് alappuzha kalavoor ജംഗ്ഷനിൽ പടിഞ്ഞാട്ട് വരുമ്പോൾ survepuram എന്ന സ്ഥലമുണ്ട്. അതിനടുത്തൊരു അച്ഛൻ ഒറ്റയ്ക്ക് താമസിക്കുന്നു. ഭാര്യ മരിച്ചുപോയി, പെൺമക്കളെല്ലാം കെട്ടിച്ചു വിട്ടു. അപ്പം ഒരു കടയും കൂടെ നടത്തുന്നുണ്ട്. അപ്പം ചെറിയൊരു കടയാണ്, പലചരക്ക് കട. അപ്പൊ അച്ഛന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് അച്ഛനിലേക്ക്.
അച്ഛാ, ആദ്യം തന്നെ പേരെന്താണ്?
എൻ്റെ പേര് cleatus.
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 അപ്പോ ഒറ്റയ്ക്കാന്ന് നിങ്ങൾ അച്ഛൻ പറഞ്ഞത് ആദ്യം തന്നെ.
ആണ് അതിന് പറഞ്ഞു.
അപ്പം എത്ര നാളായി എങ്ങനെ?
ഞാനിപ്പോൾ 7-ാമത്തെ വർഷമാകുന്നു.
ഏഴാമത്തെ വർഷം.
ആ 2 മാസം കൂടി 7 വർഷമാകുന്നു.
7 വർഷമാകുന്നു. അപ്പൊ അച്ഛനെ ആരൊക്കെയുണ്ട് അവിടെ?
എനിക്ക് 4 സഹോദരങ്ങളുണ്ട്.
ആ.
അവർ എൻ്റെ വീടിൻ്റെ തെക്കുവശങ്ങളെല്ലാവരും ഉണ്ട്. കുടുംബമായിട്ട് ജീവിക്കുകയാണ് അവർ.
ആ.
ഞാൻ മാത്രമേ ഈ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് മാറി താമസിക്കുന്നുള്ളൂ.
ആ.
പിന്നെ നേരെ തെക്കുവശം എൻ്റെ പെങ്ങളാണ്.
ആ.
അതിൻ്റെ തെക്കുവശം കുടുംബ വീടാണ്.
ഓ,
ആ കുടുംബ വീട്ടിൻ്റെ വാതിൽക്കൽ 3 സഹോദരങ്ങൾ താമസിക്കുന്നുണ്ട്.
സഹോദരങ്ങൾ താമസിക്കുന്നല്ലേ?
പിന്നെ ഒരാളെ പാലായിലാണ് വിട്ടിരിക്കുന്നത്, അയാൾ മരിച്ചുപോയി.
ആ.
അപ്പോൾ മക്കൾ, പിന്നെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ ആണ് മക്കൾ എല്ലാവരും ഉണ്ട്.
മക്കള്.
ഇതാണ് മെയിനായിട്ട് എൻ്റെ കുടുംബത്തിൻ്റെ ആ രീതി.
ഭാര്യയ്ക്ക് മരിച്ചു എന്ന് പറഞ്ഞ് പെട്ടെന്ന് പറ്റിയത്?
ഭാര്യയ്ക്കെന്ന് പറയുമ്പോൾ നിന്ന് ഇപ്പോൾ ഒരു ചെറിയ നെഞ്ചുവേദന വന്ന് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഉടനെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് 6 അറ്റാക്കായിരുന്നു.
ആ. ഉം. ഓ,
അറ്റാക്ക് കൂടിയ അറ്റാക്കായിരുന്നു. ഉടനെ തന്നെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ 6 മാസം വരെ ഇരുന്നു.
6 മാസം വരെ വരുന്നല്ലേ?
6 മാസം വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. അന്ന് മരിക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഈ ചെറിയ കടയിൽ 10 മണി വരെ കച്ചവടം ചെയ്ത ആളാണ്.
ഓ.
നേരം 3:30 മണിയായപ്പോൾ ഒരു ചെറിയ ശരീരത്തിന് വേദന വന്ന്, ഇത് എനിക്ക് ശ്വാസം മുട്ടലുള്ള ആളാണ് ഞാൻ.
ആ ആ.
ഞങ്ങൾ രണ്ടും അപ്പുറത്തിപ്പുറത്തും കിടക്കുകയാണ്, അവിടെ കിടക്കുന്നത് ഞാൻ. അപ്പോൾ എനിക്ക് ശ്വാസം മുട്ടൽ വന്നാൽ ഞാൻ എഴുന്നേറ്റ് 3:30 മണിയായപ്പോൾ അപ്പോൾ അവൾ പറഞ്ഞു എനിക്കും ശ്വാസം മുട്ടലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇച്ചിരി നേരം കൊണ്ട് തന്നെ ആളുടെ ലൈൻ മാറി.
മാറി.
അങ്ങനെ ഞാൻ എൻ്റെ കൊക്കിലെ അനിയൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ കാറ് കിടപ്പുണ്ട്, അവനെ വിളിച്ചുകൊണ്ട് വന്നു. മകളെ വിളിച്ച് അവർ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഭാര്യനെ കൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്ന് 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ മരിച്ചു.
ആള് മരിച്ച്.
ആൾ മരിച്ചു.
അപ്പൊ അതിനുശേഷം അച്ഛൻ അങ്ങോട്ട് ഒറ്റയ്ക്കായി.
ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്കായി. അപ്പൊ ഈ ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോ ഈ രാവിലത്തെ
രാവിലത്തെ എല്ലാ ആഹാരങ്ങളെല്ലാം സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്. ആ സ്വന്തമായിട്ടുള്ള പരിപാടി, അല്ല ആരെയും മറ്റുള്ള ആരെയും ശല്യപ്പെടുത്തുന്ന പരിപാടിയൊന്നുമില്ല.
സ്വന്തമായിട്ടുള്ള പരിപാടിയാണ്.
നമ്മൾ തന്നെ സ്വന്തമായിട്ട് കൊച്ചിലെ മുതലായിട്ട് നമുക്ക് ചെറുതായിട്ട് അടുക്കള ജോലിയൊക്കെ ചെയ്ത് ശീലിച്ചിട്ടുള്ള പയ്യനാണ് ഞാൻ.
അപ്പൊ അച്ഛൻ ഇപ്പൊ ഞങ്ങള് വന്നപ്പോ ഉച്ച ടൈമാണ്. അപ്പൊ അച്ഛൻ ഇപ്പൊ എന്താണ് കഴിച്ചത്?
ഞാനിപ്പോൾ കഞ്ഞിയും കടലക്കറിയായിരുന്നു.
കഞ്ഞിയും കടലക്കറിയും.
അത് രാവിലെ അങ്ങനെ കഴിച്ചില്ല, ഒന്ന് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, ചെറിയ വേറൊരു കടിയുണ്ടായിരുന്നു.
രാവിലെ? ആ. അപ്പൊ വൈകിട്ട്
പിന്നെ വൈകിട്ട് ഇപ്പം ഈ കടല കറിയുള്ള പരിപാടി തന്നെ ഉണ്ടാവുള്ളൂ. വൈകുന്നേരം ചോറിൻ്റെ പരിപാടി അങ്ങനെ ഇല്ല.
ഉള്ളത്. പുറത്തു പോയി അങ്ങനെ ആഹാരം കഴിക്കും അച്ഛൻ?
അങ്ങനെ പുറത്ത് പോയൊന്നും കഴിക്കുന്ന പ്രശ്നമില്ല. ഒരു ചായ കുടിക്കാൻ മാത്രമേ പോകുള്ളൂ, ഒരു കാലി ചായ മാത്രമേ കുടിക്കുള്ളൂ.
അപ്പൊ ചായ കുടിക്കാൻ മാത്രമേ പോകത്തുള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം നമുക്ക് നമ്മുടെ വരുമാനം ഇല്ല. അപ്പോൾ ഉള്ള വരുമാനം കൊണ്ട് ജീവിച്ചു പോവുക, വലിയ കടം വരുത്താതെ ജീവിക്കുക.
അപ്പൊ അച്ഛൻ ഇടയ്ക്ക് വലിയ ഇറച്ചി മീൻ അങ്ങനെയൊക്കെ കഴിക്കുന്ന ആഗ്രഹം.
അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ മകളുടെ വീട്ടിലേക്ക് പോകും.
അപ്പൊ മകൾ എവിടെയാണ് താമസിക്കുന്നത്?
മകൾ മണ്ണഞ്ചേരി അടുത്ത് ആണ്.
മണ്ണഞ്ചേരി.
ഒരു 4 കിലോമീറ്റർ പടിഞ്ഞാ കിഴക്കാണ് മകളടുത്തുണ്ട്.
അപ്പൊ മകൾ അടുത്തുണ്ട്, തൊട്ട്. ആ,
പേരക്കിടാവ് 24 വയസ്സ് 26 വയസ്സുള്ള പേരക്കിടാവുണ്ട്.
പേരക്കട ഉണ്ട്
ഇപ്പം പറഞ്ഞ അവൻ രാവിലെ അവനാണ് അവിടെ നിന്ന് ചക്കപ്പഴം കൊണ്ടുവന്ന് എടുത്തത്.
കൊണ്ട തന്നത്.
അങ്ങനെ നല്ലൊരു മരുമോൻ നല്ലൊരു പാചകക്കാരനാണ്.
മരുമോനപ്പം എന്ത് ചെയ്യുന്നത്? ആ, മീൻ പാചകക്കാരനാണ്.
ബിരിയാണി പാചകം, മെയിൻ പാചകക്കാരനാണ്. അന്ന് കഴിഞ്ഞ ഒരു 1.5 വർഷം അവന് ക്യാൻസർ രോഗം വന്നു.
ഓ,
ഇപ്പോൾ ഒരു കാല് തളർന്നു പോയി. പിന്നെ ഇപ്പോൾ കാല് ശരിയായി വരുന്നുണ്ട്.
വളർന്നുപോയി. ശരി വരുന്നുണ്ട്.
കിടപ്പിലാണ് മാധ്യമം.
അല്ലല്ല, ആള് നല്ല കുട്ടപ്പനായിട്ട് നിൽക്കുകയാണ്.
ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല മാധ്യമം.
ജോലിക്കിപ്പോൾ രണ്ടു പാചകം പിടിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ നടന്നു പോകാൻ വണ്ടിയെ കയറാൻ നിൽക്കില്ല.
അല്ലേ?
മറ്റ് ശരീരങ്ങൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അമൃതയിലായിരുന്നു 9 ലക്ഷം 10 ലക്ഷം രൂപയോളം അവിടെ ചെലവഴിച്ച് നിൽക്കുക. ഇപ്പോൾ തകർന്നു തരിപ്പണമായി നിൽക്കുക.
ഇപ്പൊ അച്ഛനിപ്പോ ഒറ്റയ്ക്ക് താമസിക്കുന്നെന്ന് പറഞ്ഞില്ലേ?
ആ
അപ്പൊ മകളുടെ വീട്ടിലെല്ലാം പോയി നിൽക്കാൻ വയ്യ. അവര് വിളിക്കാറുണ്ടോ അങ്ങനെ നിൽക്കാൻ വേണ്ടി?
നിൽക്കാം നിൽക്കാം. അവർ വിളിക്കും, അവർ പറയാം അങ്ങോട്ട് വരാൻ പറയാം.
അപ്പൊ എന്താ അച്ഛൻ പോകാത്തെന്താ?
പോകുന്നത് നമ്മുടെ വീട് വിട്ടുപോയില്ല. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കുന്നതും അവിടെ പോയി നിൽക്കുന്ന ഭാര്യയുടെ ഓർമ്മ തന്നെയല്ല.
ഭാര്യയുടെ ഓർമ്മയല്ല ഇവിടെ അല്ലേ?
നമ്മൾ ഏതൊക്കെ പറഞ്ഞാലും അവനെൻ്റെ കൂടെ കിടക്കുന്ന പോലെ ഒന്നും വരികയില്ല. വേറെ ഭാഗത്തില്ല.
അതെ.
കുറച്ച് നാളത്തേക്ക് സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
അച്ഛനിപ്പൊ ഇവിടെ എന്തോ കൾച്ചർ പലചരക്ക് കട ഇവിടെ
പലചരക്ക് ചെറിയ ചെറിയ കച്ചവടമുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ ഒരു പരിപാടിക്ക് പോകും.
കച്ചവടമൊക്കെ ഉണ്ടോ?
രാവിലെ ഞാൻ കടപ്പുറം മേഖലയിൽ പോകും.
എന്ത് മീനിന്റെ?
ഞാൻ മീനിൻ്റെ സഹായിക്കാൻ പോകും.
ആ,
അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഇന്നാണെങ്കിൽ 300 രൂപ കിട്ടി രാവിലെ പോയി. അപ്പോൾ എൻ്റെ അരിക്കുള്ള കാശായി.
അല്ല, അപ്പൊ അച്ഛൻ ഈ കടകളിൽ എന്തൊക്കെ ഐറ്റംസാ ഉള്ളത് കടയിൽ ഇപ്പൊ?
കട അപ്പം പൂട്ടിയിട്ട് കടയൊക്കെ പറയാനാണെങ്കിൽ 10-100-ൽ പരം ഐറ്റങ്ങളുണ്ട്.
ആ
ചെറിയ രീതിയാണെങ്കിൽ മുട്ട് സൂചി വരെ ഉണ്ട്.
ആ
ആ, അത് ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. പലചരക്ക് സാധനങ്ങളാണ് മൊത്തം ചെറുത്. അത് ഇച്ചിരി ഇച്ചിരി ഉള്ളെന്ന് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും വരുമ്പോൾ കൊടുക്കും.
ഈ ക്രിസ്മസിനൊക്കെ ഇനിയിപ്പം ആരുടെ വീട്ടിലായിരിക്കും പോകുന്നത് അപ്പം?
ക്രിസ്മസ് അങ്ങനെ എൻ്റെ മൂത്ത ഇട്ടാ പോകാനൊക്കെ ഉള്ളൂ.
ഓണമൊക്കെ. മൂത്ത മോള് എവിടെയാണ്?
അതാണ് മണ്ണഞ്ചേരി.
അപ്പൊ രണ്ടാമത്തത് കാഞ്ഞിരപ്പള്ളി.
രണ്ടാമത് കാഞ്ഞിരപ്പള്ളി. കാഞ്ഞിരപ്പള്ളി മകളുടെ കൂടെ അമ്മയും ഭർത്താവും മക്കളും 2 മക്കളുണ്ട്.
അവിടെ ആരൊക്കെയുണ്ട് അപ്പം അവിടെ കൂടെ? ഉണ്ട് അല്ലേ?
ഇവിടെ അത് തന്നെ.
അപ്പൊ അവിടുത്തെ മരുമോൻ എന്ത് ചെയ്യുന്നത്?
അവിടുത്തെ മരുമകൻ ഇവിടെ റബ്ബറിൻ്റെ പരിപാടിയൊക്കെയാണ്.
റബ്ബറിന്റെ പരിപാടിയൊക്കെ ഉണ്ട്.
ഓട്ടോ ഓടിക്കുക, റബ്ബറിൻ്റെ പരിപാടി.
അപ്പൊ അവിടെ പോവാറില്ലേ കാഞ്ഞിരപ്പള്ളി?
അവിടെ ഇടയ്ക്കൊക്കെ പോകും. ചളിയൊന്നും ഓടിയൊന്നും പോകാനൊക്കെ.
അപ്പൊ പോയിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് വരത്തുള്ളൂ.
ആ മൂന്നാം ഇപ്പം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ് പോകണമെങ്കിലും 1000 രൂപ വണ്ടിക്കൂലി വേണം.
വണ്ടിക്കൂലി വേണം.
ഞാൻ അവളെ വിട്ടപ്പോൾ 18 വർഷമായി.
ആ ആ
അപ്പോൾ 50 രൂപയ്ക്ക് ഇവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി ചെന്ന് ആട്ടെ ഇപ്പം 100 170 രൂപയോളം ഒരാളിന് കാഞ്ഞിരപ്പള്ളി ചെല്ലുന്നതിനകത്ത്. പിന്നെ അവിടെ നിന്ന് ഓട്ടോയ്ക്ക് പോകണം, ഇവിടെ നിന്ന് ഓട്ടോ കയറണം. അങ്ങനെ പറഞ്ഞാൽ 1000 രൂപ കയ്യിലില്ലാതെ പോകാനൊക്കെ നമ്മുടെ സ്വന്തം ആവശ്യം. പിന്നെ കുഞ്ഞുങ്ങളെ കാണണം, പിടിക്കണം, അവർക്ക് എന്തെങ്കിലും മേടിച്ചതൊക്കെ കൊടുക്കണ്ടേ?
അത് ശരിയാണ്. പിന്നെ
അങ്ങനെയായാലും കുറഞ്ഞ 2000 രൂപ ഇല്ലാതെ പോകാനൊക്കെയാണ്.
ഇല്ല,
അത് കാരണം എപ്പോഴും പോകാനൊക്കെയല്ല. പിന്നെ ഇവിടെയാണെങ്കിൽ 5 പൈസ വേണ്ട, ഇവിടെ നീ സൈക്കിളോട് ഞാൻ വീട്ടിൽ പോയി പോകും.
അച്ഛൻ സൈക്കിളിൽ യാത്ര ചെയ്യുന്നതാണ്.
യാത്ര ചെയ്യും.
അപ്പോ വീടിന്റെ അടുത്തൊക്കെ ബന്ധുക്കാരൊക്കെ
എല്ലാ സൗകര്യങ്ങളും പറ്റിയുണ്ട്.
അപ്പൊ എല്ലാരും വന്ന് അന്വേഷിക്കും
അന്വേഷിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അത് മറ്റുള്ള പ്രശ്നമൊന്നുമില്ല.
വരുമോ? അപ്പൊ അവര് ആഹാരമൊക്കെ കൊണ്ടുതരാൻ നിർബന്ധിക്കത്തില്ല? അങ്ങനെ കൊണ്ടുതരുവാ?
ആദ്യമൊക്കെ തരുമായിരുന്നു.
ആ,
പിന്നെ ഞാൻ സ്വയമേ ആരെയും ശല്യപ്പെടുത്തിയിട്ടില്ല.
അവര് തരാനായിട്ടാണ് അച്ഛന്
ശല്യപ്പെടുത്തിട്ടില്ല.
അവർ തരാഞ്ഞിട്ടില്ല, നമുക്ക് ഇപ്പോഴും അവർ തരും.
വേണ്ടായിട്ടാണ്. ആ
ഇച്ചിരി വഴിക്കൊക്കെ പ്രശ്നങ്ങൾ കിടക്കുകയാണ്.
ആ
തെക്കേറ്റെന്ന് പറയുമ്പോൾ 3 സഹോദരങ്ങൾ പറ്റി പറ്റി താമസിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ കൊണ്ടുവരാനും പിടിക്കാനും ഇപ്പം ആരും ഇല്ല. അതാണ് എന്റെ മെയിൻ പ്രശ്നം.
അവര് പറയുന്നുണ്ട് അവരുടെ വീട്ടിൽ വന്ന് താമസിക്കാൻ പോലും പറയുന്നുണ്ട്.
എല്ലാവരും പറയുന്നുണ്ട് അവിടെ വന്ന് നിൽക്കുമ്പോ
അച്ഛൻ താമസിക്കാൻ വയ്യ, ഈ വീട് എന്തെങ്കിലും വാടകയ്ക്ക് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാൻ വയ്യ.
ഏയ് അങ്ങനെ
അച്ഛൻ അതിന് നേരത്തെ ഒരു കാരണം പറഞ്ഞു സുനീക്ക. കാരണം നമ്മുടെ സ്വന്തം അത് ഒരു കറക്റ്റ് ഒരു കാര്യമാണത്.
എനിക്ക് അവനവന്റെ വീട്ടിൽ നിൽക്കുന്ന പോലെ വേറെ ഒരിടത്തും തോന്നില്ല. ഇപ്പൊ ഞാനിപ്പോ കഞ്ഞി കുടിച്ചിട്ട് പ്രശ്നം ആരോടും പരിക്കിഞ്ഞിട്ടില്ല.
ശരിയാണ്.
കഴിച്ചാൽ കഴിച്ച്, കഴിച്ചില്ല കഴിച്ചില്ല. നമ്മൾ ചെന്ന് നമ്മൾ അവരെ സ്നേഹിച്ചിട്ടുള്ളവരാണ്, വളരെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്, സാമ്പത്തികം നോക്കാത്ത ആളാണ് ഞാൻ.
ആ ആ
എനിക്ക് ഇച്ചിരി വന്നു കഴിഞ്ഞാൽ എനിക്ക് താങ്ങാനൊക്കെയില്ല.
ശരിയാണ്,
അപ്പൊ അതിനേക്കെല്ലാം പോകാതിരിക്കില്ല ശരി.
അത് ശരിയാണ് ഒരു ഭാഗം.
അതിൻ്റെ കറക്റ്റ് കാല അറിയാതെ നമ്മൾ ചെന്ന് അവരുടെ ഇഷ്ടം ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അവർ കൊത്തങ്ങ് തന്നു. നേരെ പോയി ചില്ലാണെങ്കിൽ ഉടനെ ചൂടായി കുടിക്കുക.
അപ്പൊ അച്ഛൻ വൈകിട്ട് എത്ര മണിക്കായിരിക്കും കിടക്കുന്നത്?
കിടക്കുന്ന ഒരു 11 മണിയാകും.
11 മണി തുടങ്ങും. അപ്പൊ വെളുപ്പിന് എത്ര മണിക്ക് എഴുന്നേക്കും?
അതൊരു
വെളുപ്പിനെ
എഴുന്നേക്ക് തന്നെ ഒരു 12 മണിയാകുമ്പോൾ തന്നെ എഴുന്നേറ്റ് പോകും.
എഴുന്നേറ്റ് ഓ വളരെ ഉറക്കം കുറവാണ്.
പിന്നെ ഉറക്കക്കുറവാണ്. പിന്നെ ഒരു 5-5:30 ആകുമ്പോൾ എന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ച് ഞാൻ ഉടനെ പടിഞ്ഞോട്ട് പോകും, കടപ്പുറം പോകും.
ആലപ്പുഴ kalavoor ജംഗ്ഷനോട് പറഞ്ഞ അങ്ങനെ കറക്റ്റ്.
പടിഞ്ഞോട്ട് വന്ന് മാരംകുളങ്ങര കഴിഞ്ഞ് പിന്നെ
ആ ആ survepuram.
മാരംകുളങ്ങര തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രാക്കിൽ ഉള്ളാടം പറമ്പ് നേരെ പടിഞ്ഞോട്ട് വരിക.
ആ അവിടെ വന്ന് cleatus ഇന്റെ വീട് ഇറക്കി ആരും കാണിച്ചു തരും.
അവിടെ വന്ന് ആരുള്ളത് ആ ട്രാക്കിന് ഇപ്പുറത്ത് വന്ന് cleatus ഇന്റെ വീട് തിരക്കിയാൽ അവർ
ആ
അപ്പൊ നമുക്കിനി
ആരാണെങ്കിലും വീട് കാണിച്ചു തരും.
ഇപ്പൊ ഈ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഈ അച്ഛന്റെ ചെറിയ കടയിൽ വന്നിട്ട് സാധനങ്ങൾ മേടിച്ച് സഹായിക്കുക, അത് ഞങ്ങൾ പറയാനുള്ളൂ.
ആ ആ
അച്ഛൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഇവിടുത്തെ സാധനങ്ങൾ മേടിച്ച് ഉള്ള സാധനം മേടിച്ച് സഹായിക്കുക.
അയക്കാം.
നമുക്ക് അച്ഛന്റെ കടയെന്ന് കാണാൻ.
ആ.
ഹായ് പ്രേക്ഷകരെ, ഈ 74-ാം വയസ്സിലും ഈ അച്ഛൻ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. 7 വർഷമായി ഭാര്യ മരിച്ചിട്ട് 7 വർഷമായിട്ട് അച്ഛൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. 2 പെമ്മക്കളുള്ള നേരത്തെ കെട്ടിച്ചു വിട്ടു. പെമ്മക്കളുടെ വീട്ടിൽ പോയി താമസിക്കാൻ നമ്മുടെ അച്ഛൻ ഒറ്റയ്ക്ക് താമസിച്ചാൽ മതി. ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ അച്ഛനെ എല്ലാവരും സഹായിക്കുക. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഈ കടയിൽ സാധനം മേടിച്ച് സഹായിക്കുക. കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ചാൽ kalavoor ജംഗ്ഷനോട് പടിഞ്ഞാട്ട് കുറച്ച് ഉള്ളിലോട്ടാണ് അച്ഛൻ്റെ വീട്. ഈ അച്ഛൻ്റെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇതുവഴിക്ക് പോകുന്നവർക്ക് ഈ അച്ഛൻ്റെ കടയിൽ കയറി എല്ലാ സാധനങ്ങളും മേടിച്ച് സഹായിക്കുക.
എന്തൊക്കെയാണ് ചെല്ല ഉണ്ട് ഐറ്റംസ്?
അരിയുണ്ട്, പഞ്ചസാരയുണ്ട്, മറ്റെല്ലാ വിഭവങ്ങളും പലചരക്കിൻ്റെ ആവശ്യം, ഒരു വീട്ടിൻ്റെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആവശ്യമായ മിക്ക സാധനങ്ങളുണ്ട്. soyabeen ഒക്കെ ഉണ്ട്.
അവയുണ്ട്, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, അരിയുണ്ട്, പഞ്ചസാരയുണ്ട്.
സ്പോട്ട് alappuzha kalavoor ജംഗ്ഷനിൽ പടിഞ്ഞാട്ട് വരുമ്പോൾ ട്രാക്ക് ഇറങ്ങി survepuram.
survepuram
അവിടെ വന്ന് cleatus ചേട്ടന്റെ വീട് ഇറക്കിയ ആദ്യം കാണിച്ചത് ഇതാണ് cleatus ചേട്ടൻ.
വീട് 5.
ഈ അച്ഛന്റെ മുഖം എല്ലാവരും ഓർത്തു വെച്ചു.